ആധുനിക എഞ്ചിനീയർമാർക്ക് പോലും പൂർണ്ണമായി പകർത്താൻ കഴിയാത്തത്ര മികച്ചൊരു കൂളിംഗ് സിസ്റ്റം ഉറുമ്പുകൾ അവരുടെ കൂടുകളിൽ നിർമ്മിക്കുന്നു. അവരത് ചെയ്തത് വെറും മണ്ണുപയോഗിച്ചാണ്. ആഫ്രിക്കൻ മാക്രോടേംസ് ഉറുമ്പുകൂനകളിൽ ഒരു വലിയ ശ്വാസകോശം പോലെ പ്രവർത്തിക്കുന്ന വായുസഞ്ചാര സംവിധാനം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കൂട്ടിലുള്ള ചൂടുള്ള കാറ്റ് ഉയരം കൂടിയ ചിമ്മിനികൾ വഴി മുകളിലേക്ക് പോകും. തണുപ്പുള്ള പുറത്തെ കാറ്റ് താഴെയുള്ള തുരങ്കങ്ങളിലൂടെ അകത്തേക്ക് വലിക്കപ്പെടും. കൂനയിൽ കാറ്റടിക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദം അകത്തെ മലിനമായ കാറ്റിനെ പുറത്തേക്ക് തള്ളുകയും ശുദ്ധവായുവിനെ ഉള്ളിലേക്ക് വലിക്കുകയും ചെയ്യുന്നു. കൂടുകളിലെ ചൂടും ഈർപ്പവും നിയന്ത്രിക്കാൻ ഉറുമ്പുകൾ ചെറിയ മൺതരികൾ നിരന്തരം മാറ്റി വഴികൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി. ഈ വായുപ്രവാഹം നിലയ്ക്കാത്തതുകൊണ്ടാണ് ദശലക്ഷക്കണക്കിന് ഉറുമ്പുകൾക്ക് മണ്ണിനടിയിൽ ജീവിക്കാൻ സാധിക്കുന്നത്. വൈദ്യുതിയുടെ സഹായമില്ലാതെ തണുക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ വാസ്തുശില്പികൾ ഇന്നീ കൂനകളെ പഠിക്കുന്നു. നമ്മേക്കാൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഉറുമ്പുകൾ കാലാവസ്ഥാ നിയന്ത്രണത്തിൽ വൈദഗ്ധ്യം നേടി.